ഏതെങ്കിലും തുറമുഖ നഗരത്തിന് അവകാശപ്പെടാൻ പറ്റുമെന്നറിയില്ല. കാരണം നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ തുറമുഖ നഗരം സ്വാഭാവികമായ തുറമുഖമാണ്. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാന നദിയായ ഭാരതപ്പുഴ അറബിക്കടലിൽ ചേരുന്ന അഴിമുഖമാണ്. ഈ ഭാരതപ്പുഴ അങ്ങ് ആനമലയിൽ നിന്ന് തുടങ്ങി നേരത്തെ പറഞ്ഞ ഇടനാട്ടിലൂടെ ഒഴുകി എത്രയോ ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരത്തൊഴുകിയിട്ടാണ് ഇവിടെ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ പോർച്ചുഗീസുകാരൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ സംഘകാലം മുതൽക്ക് തന്നെ ഈ പ്രദേശം അറിയപ്പെടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, സംഘ സംഘകാല കൃതികളിൽ ആദ്യകാല, അതായത് ഏർലി സെഞ്ചുറീസാണ്, ആദ്യ നൂറ്റാണ്ടുകളിൽ എ ഡി മൂന്നാം നൂറ്റാണ്ട് വരെ, ബി സി ഇ മൂന്നാം നൂറ്റാണ്ട് മുതൽ ഏതാണ്ട് ഒരു അറുന്നൂറ് കൊല്ലത്തെയാണ് നമ്മൾ സംഘകാലം എന്ന് പറയുന്നത്. ആ കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള ധാരാളം സംഘകാല കാവ്യങ്ങളുണ്ട്. അതിനെയാണ് സംഘം കൃതികൾ. തമിഴ്, കൊടും തമിഴ് ഭാഷയിലേത്. അതിലുടനീളം നിങ്ങളുടെ പൊന്നാനിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹർഷപുളകിതമാവേണ്ടതാണ് നിങ്ങളുടെ അന്തരംഗം. കാരണം അത്രമേൽ ഇപ്പം ഞാൻ മഞ്ചേരിക്കാരനായിട്ട് പോലും ഈ പൊന്നാനിയെ ക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആവേശം വരികയാണ്. അന്ന് പൊന്നാനിയുടെ പേര് ഇതല്ല. അന്ന് പൊന്നാനിയുടെ ഗ്രീക്കുകാരും റോമക്കാരും വിളിച്ച തമിഴിൽ തൊണ്ടി എന്നായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. ഈ തൊണ്ടിയെക്കുറിച്ച് ധാരാളം വിവരണങ്ങൾ എ ഡി ഒന്നും രണ്ടും നൂറ്റാണ്ടുകളിലെ ഗ്രീക്ക് ജോഗ്രഫേഴ്സിൻ്റെ, അപ്പം പ്ലിനി, ടോളമി എന്നൊക്കെ പറയുന്ന ഗ്രീസിലെ ജോഗ്രഫേഴ്സിൻ്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട് നിങ്ങളുടെ തൊണ്ടിയെക്കുറിച്ച്, നിങ്ങളുടെ തിണ്ടിയെ നിന്ന്. ഇവിടെ ഈ അന്ന് സംഘകാലഘട്ടത്തിൽ നാല് അഞ്ചായിട്ട് വിഭജിച്ചിട്ടുണ്ട്. കുറിഞ്ഞി, മുല്ലൈ, പാലൈ, മരുതം. കുറിഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമ്പ്രദേശമാണ്. നെയ്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരപ്രദേശമാണ്, കടൽ തീരമാണ്. അപ്പം പൊന്നാനി നെയ്തൽ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്നതാണ്. അപ്പം ഈ നെയ്തലിൽ രണ്ടേ രണ്ട് പണിയേ സാധ്യമാവുള്ളൂ. ഒന്ന് മീൻ പിടിക്കുക, രണ്ടാമത്തെ എന്താ? ഉപ്പുണ്ടാക്കുക. ഈ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉപ്പെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപഭോഗ വസ്തുവായിരുന്നു. അതുകൊണ്ട് തന്നെ പൊന്നാനിക്കാരെന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഉണക്ക മീനും ഉപ്പുമായിട്ട് നിങ്ങളുടെ ഭാരതപ്പുഴയിലൂടെ അങ്ങ് പോയിട്ട് നേരെ കോയമ്പത്തൂർ വഴി തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉപ്പും ഉണക്കമീനും വിറ്റിട്ട് അവിടെ നിന്നും അവിടെയുള്ള സാധനങ്ങൾ, അതിനകത്ത് ഈ ഈ പറയുന്ന എന്താ പറയുക, മാനിൻ്റെ ഇറച്ചിയുണ്ട്, കള്ളുണ്ട്, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ തിരിച്ചും കൊണ്ടുവരുന്നു. മീൻ വിറ്റോടു കമുക മറുതോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകളുണ്ട്. അപ്പോൾ ബാർട്ടർ വ്യവസ്ഥയാണ്, സാധനം കൊടുത്ത് സാധനങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, സംഘകാലം മുതൽക്കേ നിങ്ങളുടെ തൊണ്ടി അല്ലെങ്കിൽ ഗ്രീക്കുകാരുടെ ടിൻറ്റിസ് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് കഴിഞ്ഞ് പിന്നീട് നമുക്ക് ഈ പറയുന്ന പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ ചേരന്മാരാണ് ഈ പറയുന്ന പൊന്നാനിയുടെ തുറമുഖ നഗരം വലിയ രീതിയിൽ വലിയ രീതിയിലുള്ള അഭിവൃദ്ധി പ്രാപിക്കുന്നത്. കാരണം ഈ മുസ്ലിം വ്യാപാരികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുസ്ലിം വ്യാപാരികൾ വരുന്നത് ഈ പറയുന്ന കൺവേർഷന് ശേഷം കൂടുതൽ പ്രാധാന്യം മുസ്ലിം കച്ചവടക്കാർക്ക് വരുന്നു. അതുകൊണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഒരു പതിനേഴാം നൂറ്റാണ്ട് വരെ അല്ലെങ്കിൽ പതിനാറാം നൂറ്റാണ്ട് വരെയെങ്കിലും വളരെ ബ്രിസ്കായിട്ടുള്ള ഒരു കച്ചവടം അറബികളുമായിട്ട്, ഈ അറബികളുമായിട്ടുള്ള കച്ചവട ബന്ധമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗ്രീക്കുകാരും റോമക്കാരും പെർഷ്യ ഫിനീഷ്യക്കാരും പേർഷ്യക്കാരും അതിനുശേഷം പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ, ഇങ്ങനെയുള്ള വ്യത്യസ്ത നാട്ടുകാരുമായിട്ടായിരുന്നു നിങ്ങളുടെ സൗഹൃദം. അമേരിക്കാരുമായിട്ടൊന്നും ആയിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ തുറന്നു തന്ന വാതിൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചത് കൊണ്ട് ലോകം മുഴുവൻ നിങ്ങൾ വാണിജ്യ ബന്ധമുണ്ടായിന്ന് മാത്രമല്ല, ഈ it was ഈ ഇന്ത്യൻ ഓഷ്യൻ എന്ന് പറയുന്നത് ഫ്ലോ ഓഫ് ധനത്തിൻ്റെ ഒഴുക്കുണ്ട്, ലേബറിൻ്റെ ഒഴുക്കുണ്ട്, അപ്പം തന്നെ ഐഡിയാസിൻ്റെ, ആശയങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും വിനിമയം നടക്കുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ ഒരു സങ്കര സംസ്കാരം ഈ പറയുന്ന പൊന്നാനിയിൽ രൂപപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചത്. അങ്ങനെയാണ് നിങ്ങൾക്ക് ആരോടുമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഇടപഴകാനുള്ള കഴിവ് നിങ്ങൾക്ക് ആർജിച്ചത്. കാരണം ഈ രീതിയിലുള്ള ഒരു ആഗോള ബന്ധം നിങ്ങൾക്ക് ഈ ഭാരതപ്പുഴ വഴിയും, വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, പതിനാലാം നൂറ്റാണ്ടിലെ ഒരു ചാലൂക്യന്മാരുടെ ഒരു ഒരു ലിഖിതത്തിൽ പറയുന്നത് ഒരു കുഞ്ഞു ചെട്ടി, നമ്മുടെ ഈ കുളമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലം നിങ്ങൾക്കറിയാം, ഈ തൃത്താലക്കടുത്തൊരു കുളമുക്കുണ്ട്. ആ കുളമുക്കിൽ സാമൂതിരിയുടെ കാലത്ത് വലിയ ഒരു കുതിര കുതിര ചന്ത നടക്കുന്നുണ്ടായിരുന്നു. സാമൂതിരിക്ക് ഏറ്റവും ലാഭം ഉണ്ടാക്കിയ ഒരു ചന്തയായിരുന്നു ഈ കുളമുക്കിലെ ചന്ത. എങ്ങനെയാണ് ഈ ചന്ത ഉണ്ടാവുന്നത്? നിങ്ങളുടെ പൊന്നാനി തുറമുഖത്ത് അറബി കച്ചവടക്കാർ വലിയ കുതിരകളെ കപ്പൽ വഴി കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന കുളമുക്കിലെ ചന്തയിലേക്ക് എത്തിക്കുകയാണ്. അവിടെ നിന്നാണ് ആർക്കോട്ടിലെയും പാണ്ഡ്യരാജ്യത്തെയും ചോളരാജ്യത്തെയും രാജാക്കന്മാർ ഈ കുതിരച്ചെട്ടികളെന്ന് പറയുന്ന കുതിരക്കച്ചവടം നടത്തിയിരുന്നവർ ഇവിടെ വന്ന് കുതിരയെ വാങ്ങുന്നുണ്ടായിരുന്നു. ഇതെല്ലാം നടക്കുന്നത് എന്തുകൊണ്ടാണ്? ചാലിയാർ സോറി ഭാരതപ്പുഴ ഇവിടെ ഉണ്ട്, ഈ പറയുന്ന തുറമുഖമുണ്ട്. അപ്പം ചരക്കുകൾ മാത്രമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് കച്ചവടം മാത്രമല്ല, വാണിജ്യം മാത്രമല്ല, സംസ്കാരവും വിനിമയം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അറബിക്കടലിൻ്റെ സാമീപ്യം കാരണം ഈ പറയുന്ന ഇപ്പം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അച്ചാറ്, ചപ്പാത്തി, ബിരിയാണി, മൈദ, എന്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ തന്നെ പുറത്തുനിന്ന് വന്നതാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇത് വെച്ചുകൊണ്ട് ഞാൻ ഒരു ലേശം അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ സമയമില്ലാത്തത് കൊണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ സംഘകാലം കഴിഞ്ഞതിന് ശേഷം, രണ്ടാം ചേരന്മാരുടെ ഭരണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ അറബി കച്ചവടക്കാർ വരുന്നു. ആ സമയത്ത് ഭരണം നടത്തിയിരുന്നത് വളരെ അപൂർവമായിട്ട് നമ്പൂതിരി കുലത്തിൽപ്പെട്ടവർ രാജ്യഭാരം ഏറ്റുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ക്ഷത്രിയന്മാരാണ്. ഓക്കെ, എനിക്ക് പേടിയാണ് ഈ ഈ ചരിത്രമൊന്നും അധികം നേരം ആൾക്കാർക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കും, നിർത്തണോ നിർത്തണോ. അപ്പം പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ഇങ്ങനെ ഈ പറയുന്ന രാജവംശം ഭരിച്ചു. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു ശുഖപുരവും പന്നിയൂരും എന്ന് പറഞ്ഞ രണ്ട് ഗ്രാമക്കാരുണ്ടായിരുന്നു. അവർ തമ്മിലൊരു നൂറ്റാണ്ട് യുദ്ധം ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഐഡിയോളജി, പ്രത്യയശാസ്ത്രപരമായ യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൽ നമ്മുടെ ഈ രാജാവ് പന്നിയൂർ പക്ഷം ചേരുകയും അവസാനം സാമൂതിരിയുടെ സഹായം തേടുകയും അങ്ങനെ ശുഖപുരവുമായിട്ടുള്ള യുദ്ധത്തിൽ പന്നിയൂർ അല്ലെങ്കിൽ നമ്മുടെ ഈ രാജവംശം ജയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വൈകാതെ സാമൂതിരി ഈ പ്രദേശങ്ങൾ കീഴടക്കുകയും സാമൂതിരിയുടെ ആധിപത്യം അംഗീകരിച്ചുകൊണ്ട് രാജാവ് തുടരുകയും ചെയ്യുന്നുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ട് പതിനാലാം നൂറ്റാണ്ട് മുതൽ നമ്മൾ സാമൂതിരിയെ കാണുന്നു ചിത്രത്തിൽ. ഇതിൻ്റെ അധിപനായിട്ട് സാമൂതിരി, കോഴിക്കോട്ടെ സാമൂതിരി വരുന്നു. സാമൂതിരിയുടെ രണ്ടാം തലസ്ഥാന തലസ്ഥാനമായി പൊന്നാനി മാറുന്നു. പിന്നെ നമ്മൾ കാണുന്നത് വെച്ചടി അഭിവൃദ്ധിയാണ് ഈ പൊന്നാനി തുറമുഖത്തിൻ്റെയും പൊന്നാനിക്കാരുടെയും. അങ്ങനെ സുഖസമൃദ്ധിയിൽ കഴിയുമ്പോഴാണ് നമ്മുടെ ഒരു കൂട്ടർ യൂറോപ്പിൽ നിന്ന് വരുന്നത്. നേരത്തെയുള്ള കൂട്ടർ അറബികളായാലും ചൈനക്കാരായാലും ഫിനീഷ്യക്കാരായാലും റോമക്കാരായാലും സൗഹൃദമായിരുന്നു കച്ചവടത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനമായപ്പോഴേക്കും പോർച്ചുഗീസുകാർ വരുന്നു. അവർ അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ ഈ പറയുന്ന പീരങ്കി ഉപയോഗിച്ചുകൊണ്ട്, പീരങ്കി ശക്തി ഉപയോഗിച്ചുകൊണ്ട് കല്ല് ഈ കച്ചവടം നടത്താൻ വരികയും ചെയ്യുന്നുണ്ട്. അവിടെ മുതൽക്കാണ് പൊന്നാനിയുടെ വേറൊരു ചരിത്രം. ഞാൻ നേരത്തെ പറഞ്ഞ പൊന്നാനിയുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് മറ്റിന്ത്യയുടെ പ്രദേശങ്ങൾക്കൊന്നും അവകാശപ്പെടാനില്ലാത്ത, കേരളത്തിൻ്റെ മറ്റൊരു ഒരു പ്രദേശത്തുകാർക്കും അവകാശപ്പെടാനില്ലാത്ത അധിനിവേശ വിരുദ്ധതയുടെ ഒരു ഒരു പൈതൃകമുണ്ട് നിങ്ങൾ പൊന്നാനിക്കാർക്ക്. അത് തുടങ്ങുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലാണ്. അന്നാണ് മഖ്ദൂം ഒന്നാമൻ എന്ന് പറയുന്ന ഇവിടുത്തെ കാസിയായിട്ടുള്ള വലിയ പള്ളിയിലെ കാസിയായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ തഹ്രീർ അലിൽ ഇസ്ലാം എന്ന് പറയുന്ന, തഹ്രീദി അഹ്ലിൽ ഇസ്ലാം എന്ന് പറയുന്ന ആദ്യത്തെ സമര ഗാഥ രചിക്കുന്നത്, സമരാഹ്വാനം ചെയ്യുന്ന ഒരു സമര സമരപുസ്തകം രചിക്കുന്നത് തെഹ്രീദ് എന്ന പേരിൽ. അന്ന് മുതലാണ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ അധിനിവേശ വിരുദ്ധ കാവ്യമായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത്. അന്ന് മുതൽ സമരം തുടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്ര പൗത്രനായിട്ടുള്ള സൈനുദ്ദീൻ രണ്ടാമൻ്റെ ഒരു കൃതിയുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. തുഹ്ഫത്തുൽ മുജാഹിദീൻ ഫി ബാസി അഹ്വലിൽ ബുർത്തുക്കാലീൻ എന്നാണ്. അത്ര നീണ്ട ഒരു അറബി ടൈറ്റിലാണ്. അതായത് തുഹ്ഫത്തുൽ മുജാഹിദീൻ ഇംഗ്ലീഷിലെ ടൈറ്റിൽ എന്ന് പറയുന്നത് gratuitous gift to the holy warriors. ഈ പോർച്ചുഗീസുകാർക്കെതിരായിട്ട് വിശുദ്ധ യുദ്ധം ചെയ്യുന്നവർക്ക് കിട്ടുന്ന സമ്മാനം എന്നാണ്. അതിനകത്ത് ഞാൻ പോയിന്റ് എഴുതുന്ന ഒറ്റ പോയിന്റാണ്. അതിനകത്ത് കാസി മുഹമ്മദ് സോറി അതിനകത്ത് ഷെയ്ഖ് സൈനുദ്ദീൻ പറയുന്നൊരു കാര്യം, സാമൂതിരിയുടെ രാജ്യം ദാറുൽ ഇസ്ലാമാണ്. ശ്രദ്ധിക്കുക, ദാറുൽ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക രാജ്യമാണ് എന്ന് ഇവിടുത്തെ ഒരു ഒരു മുസ്ലിം പണ്ഡിതൻ ഫത്വ ഇറക്കുകയാണ്. സാമൂതിരിയുടെ രാജ്യം അങ്ങ് കോഴിക്കോട് മുതൽ ഇങ്ങ് കൊച്ചി വരെയുള്ള സാമൂതിരിയുടെ രാജ്യം ഇസ്ലാമിക രാജ്യമാണ്. ആ രാജ്യത്തെ ആക്രമിക്കുന്ന പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യുന്നത് ഓരോ മുസ്ലിമിൻ്റെയും കടമയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇന്നിപ്പോൾ നമ്മളെ ഈ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കുന്നവരോട് നമുക്ക് കൊടുക്കാനുള്ള മറുപടി ഇതാണ്. ഇവിടുത്തെ ഒരു മുസ്ലിം മുഖ്യ പുരോഹിതനായിട്ടുള്ള കാസി സോറി ഈ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഫത്വ ഇറക്കുന്നു, ഈ ഹിന്ദു രാജാവിൻ്റെ പ്രദേശമെന്ന് പറയുന്നത് ഇസ്ലാമിക ഭരണപ്രദേശമാണ്, അതിനെ സംരക്ഷിക്കേണ്ടത് ഓരോ മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. അപ്പം മതേതര വായനയുടെ പൊതുപരിസരത്തിലും മതാത്മക വായനയുടെ സ്വകാര്യ പരിസരത്തിലും വെച്ച് മലയാളി ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള പുസ്തകം കൂടിയാണ് ഈ തുഹ്ഫത്തുൽ മുജാഹിദീൻ. വേലായുധം പണിക്കശ്ശേരി പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകൾ എന്ന പേരിൽ അത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് ആ കാലത്ത്. മാത്രമല്ല ലോകത്തിലെ ലാറ്റിൻ, പോർച്ചുഗീസ് തുടങ്ങിയ വിവിധ ഭാഷകളിൽ പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ, അങ്ങനെ നിങ്ങളെ പൊന്നാനി പതിനാറാം നൂറ്റാണ്ടിൽ ലോകത്തെ മുഴുവൻ പേരും, കാരണം ഫന്നാനിയൽ മലബാരിയ എന്നാണ് ആ പേര് മുഴുവൻ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഫന്നാനിയ എന്ന് പറയുന്നത് പൊന്നാനിയാണ് അറബിയിൽ. ഇപ്പം നിങ്ങളുടെ പൊന്നാനി പതിനാറാം നൂറ്റാണ്ടിൽ മിക്കവാറും യൂറോപ്പിലെ എല്ലാ പ്രദേശങ്ങളിലും പൊന്നാനി അറിയപ്പെട്ടത് ഈ പുസ്തകത്തിലൂടെയാണ് എന്നുകൂടെ നിങ്ങൾ ഓർക്കുക. ഇതേ കാലത്ത് തന്നെ തൊട്ടപ്പുറത്ത് സാമൂതിരിയുടെ തന്നെ പ്രദേശമായ കോഴിക്കോട്ടങ്ങാടിയിലെ ഒരു കാസി മുഹമ്മദ് വേറെ ഒരു അറബിക്കാവ്യം രചിക്കുന്നുണ്ട്. അതിൻ്റെ പേര് ഫത്ഹുൽ മുബീൻ എന്നാണ്, വ്യക്തമായ വിജയമെന്നാണ്. അതിൽ പറയുന്നത് ആയിരത്തഞ്ഞൂറ്റി എഴുപത്തി ഒന്നില് ചാലിയങ്കോട്ട പോർച്ചുഗീസുകാരിൽ നിന്ന് നായർ പടയാളികൾ കരയിലും കുഞ്ഞാലി മരക്കാർമാർ കടലിലുമായി ചേർന്ന് സങ്കലിത സേന ആക്രമിച്ച് ഈ പോർച്ചുഗീസ് കോട്ട, ചാലിയത്തെ പോർച്ചുഗീസ് കോട്ട പിടിച്ചെടുത്തതിൻ്റെ സന്തോഷ പ്രകടനമായിട്ടാണ് കോഴിക്കോട്ടെ കാസിയായ കാസി മുഹമ്മദ് ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന അറബി കാവ്യം രചിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇന്നത്തെ കാലത്ത് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു അറബി കാവ്യമാണ് ഇത്. കാരണം ലോകത്ത് ഇന്നേ വരെ ഒരു അറബി കാവ്യം ഒരു അമുസ്ലിം ഭരണാധികാരിക്ക് സമർപ്പിച്ചതായിട്ട് നമ്മുടെ മുമ്പിൽ രേഖയില്ല. പക്ഷേ പതിനാറാം നൂറ്റാണ്ടിൽ കാസി മുഹമ്മദ് കോഴിക്കോട് വെച്ച് എഴുതിയ ഈ പുസ്തകത്തിൻ്റെ ഒന്നാം പേജിൽ പറയുന്നത് ലി സാമിരി അല്ലദീ യുഹിബ്ബുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്ന സാമൂതിരിക്കായി സമർപ്പിക്കുന്നു. എന്നിട്ട് അതിൽ എഴുതിയിരിക്കുന്ന പദ്യമാണ്, അതിൻ്റെ അറബി പദ്യരൂപത്തിലാണ്. അതിൻ്റെ മലയാളം ഞാനുണ്ടാക്കിയ മലയാളം എങ്ങനെയാണ്: ഹിന്ദു ഇസ്ലാം മതത്തിനും ഹിന്ദു ധർമ്മത്തിനും വേണ്ടി ഒരുപോലെ പോരാടിടും ഹിന്ദുവായുള്ളൊരു രാജാവിനെ കണ്ടുപഠിക്കുവിൻ സുൽത്താൻമാരെ. ആരാ ഈ സുൽത്താൻമാരെ? അന്ന് അക്ബർ ചക്രവർത്തി ഡൽഹി ഭരിക്കുമ്പോഴാണ് അഹമ്മദ് നഗറിൽ അതേപോലെ തന്നെ ബിജാപൂരിലൊക്കെ മുസ്ലിം സുൽത്താൻമാർ ഭരിക്കുന്നുണ്ട്. പക്ഷെ സാമൂതിരി പോർച്ചുഗീസുകാർക്കെതിരായി നടത്തുന്ന ഒരു യുദ്ധത്തിൽ ഇവരുടെ ആരുടെയും സഹായം കിട്ടുന്നില്ല. എന്നിട്ട് ഈ കാസി മുഹമ്മദ് പറയാ, ഏ സുൽത്താൻമാരെ, ഞങ്ങളുടെ ഹിന്ദു രാജാവായ സാമൂതിരിയെ കണ്ടുപഠിക്കി. ഇങ്ങനെ എല്ലാ സമ്പത്തും ചെലവഴിച്ചുകൊണ്ട് പോർച്ചുഗീസുകാർക്കെതിരായിട്ട് സമരത്തിന് വന്ന ഒരേ ഒരു രാജാവ് ഞങ്ങളുടെ രാജാവാണ്. ഇതൊക്കെ നമ്മുടെ ഒരു പൈതൃകമാണ്, നമ്മുടെ ഒരു ഭൂതകാലമാണ്. ഇത് മറന്നുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പെരുമാറുന്നത് എന്ന് കൂടെ. അപ്പം എം ജി എസ് പറയുന്നൊരു കാര്യം, അന്ന് ഈ പറയുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമുമാരുടെ നേതൃത്വത്തിൽ, അതേപോലെ തന്നെ ഈ പറയുന്ന കുഞ്ഞാലി മരക്കാർമാരുടെ നാവികപ്പടയുടെ നേതൃത്വത്തിൽ, നായർ പടയുടെ നേതൃത്വത്തിലും ഏകോപിച്ചുകൊണ്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും വ്യത്യാസത്തിന്റെ ഭാഗമാണ് നമ്മൾ എന്നേക്കുമായിട്ട് പോർച്ചുഗീസുകാരുടെ അധീനതയിലേക്ക് കേരളം വരാതിരുന്നത് എന്ന്. ഈ പോർച്ചുഗീസുകാരെന്ന് പറയുന്നത് യൂറോപ്യന്മാരിൽ ഏറ്റവും നിഷ്ഠൂരമായിട്ട് ഈ പറയുന്ന കോളനികളോട് പെരുമാറിയ ഒരു വിഭാഗമാണ്. പോർച്ചുഗീസുകാരെ തകർത്തിട്ടാണ് ഡച്ചുകാർ വരുന്നത്. ഡച്ചുകാർക്കും പൊന്നാനിയിൽ ചെറിയ കാലം റോളുണ്ടായിരുന്നു, അവരുടെ ചെറിയ കോട്ടയൊക്കെ കെട്ടി. പക്ഷെ അവർക്കത് കണ്ടിന്യൂ ചെയ്ത് തുടരാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് ടിപ്പു സുൽത്താൻ ഇരുപത്തഞ്ച് കൊല്ലം ഈ പ്രദേശം, പൊന്നാനി മാത്രമല്ല മലബാർ പ്രദേശം കീഴടക്കുന്നു. അതിനുശേഷം സ്വാഭാവികമായിട്ടും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് നമ്മുടെ പൊന്നാനി അടക്കമുള്ള പ്രദേശങ്ങളുടെ ആധിപത്യം ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് വരുന്നു. പിന്നെ ബ്രിട്ടീഷ് കാല ചരിത്രമാണ്. ആ ചരിത്രം നേരത്തെ ഇവിടെ നമ്മുടെ എം എൻ നാരായണ മാഷൊക്കെ പറഞ്ഞു. മാപ്പിള കലാപങ്ങൾ നടക്കുന്നുണ്ട്, മലബാർ കലാപം നടക്കുന്നുണ്ട്. ആ കലാപത്തിൽ നിങ്ങളുടെ ഒരു പക്ഷേ ഈ പൊന്നാനിക്ക് ഒരു ചെറിയ പേരുദോഷം ഉണ്ടാക്കിയ ഒരു സാധനം പറയുക കൂട്ടത്തിൽ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാതാറിൽ ഇരുപത്തൊന്ന് കലാപകാലത്ത് നിങ്ങളുടെ പാതാറിൽ വെച്ചിട്ട് തട്ടാങ്ങര കുട്ടിയാമ്മ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാരുടെ ആഭിമുഖ്യത്തിൽ ഒരു ഫത്വ ഇറക്കുന്നുണ്ട്. ആ ഫത്വയുടെ പേര് മഹക്കൽ കലാഫ അല ഇസ്മുൽ ഖിലാഫ, ഖിലാഫത്തിൻ്റെ പേരിലുള്ള കലാപം. ഖിലാഫത്ത് എന്ന് പറയുന്നത് തുർക്കി ഖിലാഫത്ത്, ഖിലാഫത്തിൻ്റെ പേരിലുള്ള കലാപം എന്ന അർത്ഥം വരുന്ന ഒരു അറബി ഫത്വ ഇറക്കുന്നുണ്ട്. ആ ഫത്വയിൽ അവർ പറയുന്നത് ഒരു കാരണവശാലും മുസ്ലിങ്ങളാരും തന്നെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിൽ പങ്കെടുക്കരുത്. പക്ഷെ തൊട്ടിപ്പുറത്ത് പുതുപ്പൊന്നാനിയിൽ അന്ന് ഈ പറയുന്ന ഉലയമാക്കൾ, ഈ പറയുന്ന നമ്മുടെ മൊയ്തു മൗലവിയുടെയും അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെയും പിൻഗാമികളായിട്ടുള്ളവർ തൊട്ടിപ്പുറത്ത് യോഗം ചേരുകയും ഈ യോഗത്തെ ക്കാളും അധികം ആൾക്കാർ ഇപ്പുറത്ത് അവർ ബ്രിട്ടീഷ് വിരുദ്ധരായിരുന്നു. ബ്രിട്ടീഷ് വിരുദ്ധ മലബാർ കലാപത്തിൽ സഹായം ചെയ്തവരായിരുന്നു. പിന്നെ നേരത്തെ നാനൂറോളം പേര് തിരൂരങ്ങാടിയിൽ നിന്ന് വരുന്നുണ്ട്. അവരെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ കെ വി രാമൻ മേനോനും കേളപ്പനും ഒക്കെ തടഞ്ഞ് അവസാനം ഇമ്പിച്ചിക്കോയ തങ്ങളുടെ വീ മുറ്റത്ത് കൊണ്ടുപോയിട്ട് കഞ്ഞി കൊടുത്തിട്ട് സമാധാനം സുൽഹാക്കി സമാധാനത്തിൽ തിരിച്ചയക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് മലബാർ കലാപത്തിൽ. പ്രത്യേകിച്ച് മലബാർ കലാപത്തിൽ ഈ പൊന്നാനി ഏരിയയിൽ വലിയ കലാപങ്ങൾ നടന്നില്ല എന്നുള്ളത് അതൊരു പക്ഷേ ഈ കേളപ്പജിയുടെ പോലെയുള്ള കെ വി രാമൻ മേനോനെ പോലെയുള്ള എ വി ഈ കെ വി ബാലകൃഷ്ണനെ പോലെയുള്ളവരുടെയൊക്കെ ശ്രമഫലമായിട്ടായിരിക്കുമെന്ന് കരുതുന്നു. ത്രേസ്യ ടീച്ചറ്, കൃഷ്ണപ്പണിക്കർ തുടങ്ങി K V Nooruddeen, K V നൂറുദ്ദീനെ പോലെയുള്ള ഒരാൾ, നിങ്ങൾ ഞാൻ അത്ഭുതപ്പെടുന്ന കെ വി നൂറുദ്ദീൻ എന്ന് പറയുന്ന ഇമാം സാഹിബ് എന്ന് പറയുന്ന പൊന്നാനിക്കാരൻ അന്ന് അങ്ങ് അകലെ സൗത്ത് ആഫ്രിക്കയിൽ ഗാന്ധി ഇന്ത്യയിലൊന്നും എത്തുന്നതിന് മുമ്പ് സൗത്ത് ആഫ്രിക്കയിൽ സമരം നടത്തുമ്പോൾ ഗാന്ധിയുടെ ഒപ്പം ഈ കെ വി നൂറുദ്ദീൻ എന്ന് പറയുന്ന പൊന്നാനിക്കാരനുണ്ട് എന്നുള്ളത് ഭയങ്കര വിചിത്രമായൊരു അനുഭവമായിട്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ അനുഭവപ്പെട്ടേക്കും. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വരവ് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും എല്ലായിടത്തും പോലെ പൊന്നാനിയിൽ സവിശേഷമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുന്നതിൽ തൊഴിലാളി സമരങ്ങളാണ്. ഈ നഗര കേന്ദ്രീകൃതമായ വ്യവസായങ്ങളിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നുണ്ട്. ഗ്രാമങ്ങളിൽ ഈ പറയുന്ന എല്ലാ ജന്മിത്വത്തിൻ്റെ എല്ലാ ഭീകരതയും അനുഭവിച്ചിട്ടുണ്ടായിരുന്ന വെറും പാട്ടക്കാരായ പങ്ക് കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഭൂമി ഇല്ലാത്തവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് സമര പാരമ്പര്യം അവകാശപ്പെടാനുണ്ട് പൊന്നാനിയിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക്. അതിൽ നേരത്തെ നാരായണ മാഷ് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ ബീഡി സമരം തന്നെയാണ് ഏറ്റവും പ്രമുഖം. ഒരുപക്ഷെ ഒരു നിതാന്തമായിട്ട് ഒരു ഒരു നിത്യ ശക്തിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൊന്നാനിയിൽ അടയാളപ്പെടുത്താൻ കാരണമായ ഒരു സമരമായിട്ട് ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ ബീഡി സമരത്തെ കാണുന്നുണ്ട്. കെ ദാമോദരനെ പോലെയുള്ളവർ അന്ന് ഇമ്പിച്ചി ബാബ, കെ ദാമോദരൻ, ടി ഇബ്രാഹിം പോലെയുള്ള സഖാക്കൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നു. നിങ്ങൾ അറിയേണ്ടത്, ആയിരം ബീഡി തെരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നര ഒന്നര അണ മാത്രമാണ് കൂലി കിട്ടിയിരുന്നത്. ആ ആയിരം ബീഡി തിരക്കുന്നതിന് ഒന്നര അണ, രണ്ടര അണ ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആവശ്യമെന്ന് കൂടെ നിങ്ങൾ ആലോചിക്കുക. എത്ര എത്ര ലിമിറ്റഡ് ആയിട്ടുള്ള ഡിമാൻഡാണെന്ന് നോക്കുക. പക്ഷേ അതുപോലും ബീഡി മുതലാളിമാർ തയ്യാറായില്ല. അപ്പോഴാണ് ബീഡി സമരം നടക്കുന്നത്. എന്നെ ആകർഷിച്ചതൊന്നുമല്ല, ആ ബീഡി സമരത്തിൽ കെ ദാമോദരൻ, മാപ്പിളമാർ നല്ലൊരു ശതമാനം മാപ്പിള സഖാക്കളാണ്, അവർക്ക് വിളിച്ചു കൊടുത്തൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം ഇങ്ങനെയാണ്: ജോലി വിയർപ്പുകൾ വറ്റും മുമ്പ് കൂലി കൊടുക്കണമെന്നരുൾ ചെയ്ത കൊല്ലാക്കൊലകൾ എതിർക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ പറഞ്ഞു ഹസ്രത്ത് മൊഹാനിയാണ് ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ച് ആദ്യമായിട്ട് വിളിച്ചതെന്ന് നാരായണ മാഷ് പറയുമ്പോൾ, ഇവിടുത്തെ സഖാക്കള്, പൊന്നാനിയിലെ സഖാക്കള് അതിനൊരു പാഠഭേദം വരുത്തി. എന്നിട്ട് അവർ വിളിച്ചത് ഇൻകുലാബ് സിന്ദാബാദ്, അള്ളാഹു അക്ബർ സിന്ദാബാദ്. നാല് ചൊക്കെ തൊള്ളായിരത്തി ഇരുപത്തൊന്നിൻ്റെ ഭാഗമായിട്ട് ഇ എം എസ് പറയുക ആഹ്വാനവും താക്കീതും എഴുതുന്നുണ്ട് നാൽപ്പതുകളിൽ. അപ്പം ഞാൻ പറയുന്നത് തൊള്ളായിരത്തി ഇരുപത്തൊന്നിൻ്റെ ആഹ്വാനവും താക്കീതും ശരിക്കും ഉൾക്കൊണ്ടത് ഈ പൊന്നാനിയിലെ സഖാക്കളായിരുന്നു. ആ കൃത്യതയോട് കൂടിയാണ് അവർ ഇവിടെ ഈ മതപരമായിട്ടുള്ള ചില മെറ്റഫേഴ്സ്, മുദ്രാവാക്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊരു മുദ്രാവാക്യം, ഞാൻ ചരിത്ര വിദ്യാർത്ഥി ആയതുകൊണ്ടാണ് ഈ മുദ്രാവാക്യങ്ങൾ, കാരണം മുദ്രാവാക്യങ്ങൾ ഒരു സമരത്തിൻ്റെ ഒരു സമരത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. രണ്ടാമത്തെ മുദ്രാവാക്യം, കമ്പനി പൂട്ടി കമ്പനി ഉടമ കുംഭ നിറച്ച് സുഖിക്കുമ്പോൾ, കമ്പനി പൂട്ടി കമ്പനി ഉടമ കുംഭ നിറച്ച് സുഖിക്കുമ്പോൾ ബീഡി തിരച്ച് തിരച്ചിതു നിത്യം വീട് പുലർത്തും തൊഴിലാളി, ബീഡി തിരച്ച് തിരച്ചിതു നിത്യം വീട് പുലർത്തും തൊഴിലാളി. ആ രീതിയിലുള്ള വലിയ വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടായിരുന്നു അന്ന് ആ ആ സമരം വൻ വിജയമാവുകയും ആ വൻ വിജയം പാർട്ടിയെ ഇവിടെ വളർത്തുകയും ചെയ്യുന്നു. ഇപ്പം വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയുള്ള ഈ പ്രദേശം ഇതിൻ്റെ സവിശേഷമായ ഒരു സ്ട്രാറ്റജിക്കൽ ലൊക്കേഷനും കാരണമായിരിക്കാം E M S, A K G തുടങ്ങിയിട്ടുള്ള ഒരുപാട് നേതാക്കൾ കേരളീയൻ അവരൊക്കെ തന്നെ ഒളിവിൽ പാർത്തത്, ആറ് മാസങ്ങളോളം ഒളിവിൽ പാർത്തത് ഇവിടുത്തെ ദളിത് വിഭാഗത്തിലെ സഖാക്കളുടെ വീട്ടിലായിരുന്നു എന്നുകൂടെ നിങ്ങൾ ഓർക്കുക. അങ്ങനെ പിടിക്കപ്പെടാതെ ഒളിവിൽ കഴിയാനുള്ള ഒരു സാഹചര്യം അന്ന് പൊന്നാനിയിലുണ്ടായിരുന്നു. മറ്റൊന്ന്, ഗോപാലസേന എന്ന് പറയുന്ന ഒരു സന്നദ്ധ സേന പാർട്ടി ഉണ്ടാക്കിയിട്ടിരുന്നു. കോളറയൊക്കെ പോലെയുള്ള മഹാമാരികൾ വരുമ്പം വലിയ ശ്മശാന പൊതു ശ്മശാനങ്ങളിൽ ഒന്നിച്ച് മൃതശരീരങ്ങൾ അടക്കം ചെയ്യാനൊക്കെയുള്ള വലിയ യത്നപൂർവമായ സാഹസം ഏറ്റെടുത്ത സഖാക്കളുടെ സേനയായിരുന്നു ഗോപാലസേന. അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ ഇവിടുത്തെ സഖാക്കൾക്ക് പറയാനുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഓർമ്മ പുസ്തകം വന്നേരിയുടെ വെളിച്ചമുണ്ട്. കൊളാടി ബാലകൃഷ്ണനെക്കുറിച്ച്. കൊളാടി ഉണ്ണി എന്ന് പറയുന്നത് ഒരുപക്ഷെ മലബാറിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭൂമിയുടെ അധിപനായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ സഖാവാകുന്നു. എത്ര വലിയ ത്യാഗമാണ്. നമ്മൾ വിചാരിക്കുക അദ്ദേഹത്തിനൊക്കെ സുഖിച്ച് ജീവി, ഒരേ ഒരു മകനേ ഉള്ളൂ, സുഖിച്ച് ജീവിച്ചൂടെ, ആയിരക്കണക്കിന് ഏക്കറുടെ ഭൂമിയുടെ ഉടമയാണ്. പക്ഷേ അദ്ദേഹം സഖാവാകുന്നു, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നു, ഏതാണ്ട് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മരിക്കുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പൊന്നാനിയുടെ ചരിത്രം തന്നെ മറ്റൊന്നാകുമായിരുന്നു നമുക്ക് പറയാം. അതേപോലെ തന്നെ മിച്ചഭൂമി സമരം നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ സമരങ്ങളുടെ ഒരു പാരമ്പര്യത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊന്നാനിയിൽ അവരുടെ ഒരു സാന്നിധ്യം അറിയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്. ഈ ഡൊമിനിക് ശിലാഖാൻ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ചുകാരിയുടെ ഒരു പുസ്തകമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നവർ വായിക്കുക. സേക്രഡ് കേരള എന്നാണ്, പുണ്യ കേരളം എന്ന് മലയാളത്തിൽ പറയാവുന്ന സേക്രഡ് കേരള. ആ സേക്രഡ് കേരളയിൽ നമ്മുടെ കെ പി രാമനുണ്ണിയുടെ സൂഫി പറഞ്ഞ കഥ എന്ന് പറയുന്ന നോവലിനെക്കുറിച്ചുള്ള ഒരു പരാമർശം നമുക്ക് കാണാൻ പറ്റും. അത് ഇവർ എന്നിട്ട് പൊന്നാനിയിൽ വരുന്നുണ്ട്, നമ്മളെ മുനമ്പത്ത് ബീവിയുടെ മക്കാം സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ ആ പുസ്തകത്തിലൂടെ അത് അവർ നിങ്ങളുടെ പൊന്നാനിയെ വീണ്ടും ലോകത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം മുനമ്പത്ത് ബീവിയുടെ കഥ എന്ന് പറയുന്നത് സമന്വയത്തിൻ്റെ, നേരത്തെ പറഞ്ഞ ബഹുസ്വരതയുടെ, നേരത്തെ പറഞ്ഞ പങ്കിടലിൻ്റെയാണ്. ഒരുപാട് അങ്ങനെയുള്ള പങ്കിടലിൻ്റെ കഥ പൊന്നാനിക്ക് പറയാനുണ്ട്. പൊന്നാനിയുടെ തന്നെ സാംസ്കാരിക മേഖലയിലും സാഹിത്യ മേഖലയിലുമുള്ള ഈ പൊന്നാനി കളരിയെക്കുറിച്ചൊക്കെ ധാരാളം പറയാനുള്ള സമയമില്ല, നിങ്ങൾ നാടകം കാണാനുള്ള. അപ്പം ഈ ഇവിടുത്തെ ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുള്ള ഒരു കൃതിയാണ്. ആ കൂട്ടുകൃഷിയിലെ എനിക്ക് തോന്നുന്നത് ശ്രീധരൻ എന്ന് പറയുന്ന അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രത്തിൻ്റെ പേര് ശ്രീധരൻ. ശ്രീധരൻ ഒരിക്കൽ പറയുന്നുണ്ട് ആ കൂട്ടുകൃഷി എന്ന് പറയുന്ന കൃതിയിൽ, അതായത് പടച്ചോനെ ഞങ്ങൾ, ദൈവമേ ഞങ്ങൾ ഈ പാടത്തുള്ള ഇടവരമ്പുകളൊക്കെ തട്ടി തകർത്തിട്ടുണ്ട്, അതായിരുന്നു ഈ പാടത്തേക്കുള്ള നീരൊഴുക്ക് തടഞ്ഞിട്ടുണ്ടായിരുന്നത്. പാടത്ത് കണ്ടങ്ങളായിട്ട് തിരിക്കില്ല, ഈ കണ്ടങ്ങളായി വരമ്പുകളിട്ടിട്ട് തിരിക്കും. ആ വരമ്പുകളൊക്കെ പാടങ്ങളിലെ കണ്ടങ്ങളിലെ വരമ്പുകളൊക്കെ ഞങ്ങൾ നീക്കിയിട്ടുണ്ട്. ആ വരമ്പുകളായിരുന്നു ഈ പാടങ്ങളിലെ നീരൊഴുക്ക് തടഞ്ഞിരുന്നത്. ഈ കണ്ടങ്ങളെന്ന് പറയുന്നത് മതസമുദായങ്ങളാണ്. ഈ മതസമുദായങ്ങൾ തമ്മിലുള്ള വരമ്പുകൾ ഞങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് ഈ ഇടശ്ശേരിയുടെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് സാധിച്ചത് ഈ ഒരുപക്ഷെ നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഈ മലബാർ കലാപത്തിൻ്റെ മലബാർ കലാപത്തിൻ്റെ പൈതൃകം ഇവിടെ ഏറ്റെടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അതുതന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്നും നിലനിർത്തുന്നത്. ഇതുവരെ എന്നെ ശ്രവിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.